ഇവരെ ഒന്നും ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. കാര്യം ഇവരൊന്നും ഇല്ലെങ്കിൽ ഞാൻ ഒന്നും ഇല്ലായിരുന്നു. ഏഴാം മാളിക മേലേക്ക് ഇദ്ദേഹം സീമ ചേച്ചിയായിട്ട് അഭിനയിക്കുമ്പോൾ ജസ്റ്റ് കൈ ഇങ്ങനെ ഒന്ന് വരുന്നുണ്ട്. അതായിരിക്കാം ഈ വ്യക്തികളെല്ലാം കൂടി ചേർന്ന് ആ ഒരു രൂപം ഉണ്ടാക്കിയത്.
മുരളി ചേട്ടാ, ഈ മിമിക്രി കലാകാരന്മാർ ഏറ്റവും കൂടുതൽ ജയൻ സാറിനെ ഏറ്റവും കൂടുതൽ വേദിയിൽ അവതരിപ്പിച്ചിട്ടുള്ളത് ഒന്ന് പറയാം, അതിനെ പറ്റി ഒന്ന് പറയാമോ?
യെസ്. ആ അദ്ദേഹത്തിന്റെ ചോദ്യം വേറൊന്നുമല്ല, മിമിക്രി കലാകാരന്മാരാണ് എന്നൊക്കെ ഏറ്റവും കൂടുതൽ ജനപ്രീതിയേക്കി തന്നെ എന്നാണ് ചോദിക്കുന്നത്.
അതെ
അതാണ് എൻ്റെ സത്യം. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞൊരു പദ്ധതി അല്ലെങ്കിൽ ആ ഒരു സംഭവം ഈ നാട്ടിൽ വന്നില്ലായിരുന്നെങ്കിൽ പ്രതിഭകൾ ആരും തന്നെ ഒരുപക്ഷെ ലോകം മലയാളീസ് മുഴുവൻ അറിയത്തില്ലായിരുന്നു. നിർമ്മല പ്രദീപൊക്കെ എൻ്റെ ഒരു ഫ്രണ്ടാണ്, ഭയങ്കരമായ ഒരു കലാകാരിയാണ്. എൻ്റെ അച്ഛൻ്റെ കണ്ണും കണ്ണും പാട്ടൊക്കെ മനോഹരമായിട്ട് പാടുന്ന ഒരു കൊച്ചാണ്. അപ്പോൾ സോഷ്യൽ മീഡിയ വന്നതുകൊണ്ട് ജയൻ തരംഗം ഉണ്ടായി. കാര്യം മിമിക്രി കലാകാരന്മാരെന്ന് പറഞ്ഞാൽ, മിമിക്രി എന്ന് പറഞ്ഞാൽ ജനങ്ങളെ പൊട്ടിച്ചിരിപ്പിക്കുന്ന ഒരു സംഭവം.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ആ സംഭവമായിട്ട് ബന്ധപ്പെട്ട അവർ ജയൻ എന്ന് പറഞ്ഞ വ്യക്തിയെ കാണിച്ചപ്പം അത് കുറച്ച് തമാശ രൂപത്തിൽ കാണിക്കാൻ വേണ്ടി ഒരു കലാകാരൻ ഇതൊന്ന് ഈ ഒരു രീതി ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ വീട്ടി ഒരു രീതി ഇപ്പൊ ഇദ്ദേഹം കാണിച്ച പോലെ ഒന്ന് ചെയ്തു. അദ്ദേഹം ഒരു സിനിമയിലും അങ്ങനെ ചെയ്തിട്ടില്ല, എങ്കിലും ഒരു പാട്ട് സീരിയലിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കഴിഞ്ഞ സിനിമയുടെ പ്രൊമോ, ജൂനിയേഴ്സ് ജേണി എന്ന് പറഞ്ഞ സിനിമയുടെ പ്രൊമോയിൽ എൻ്റെ അച്ഛൻ്റെ പാട്ട് പാടിയ ഒരു വേഷം ചെയ്യാന്ന് വെച്ചപ്പം ഞാൻ പറഞ്ഞു രണ്ടെണ്ണം ചെയ്യാന്ന് പറഞ്ഞു. ഒന്ന് കസ്തൂരി മാമ്പഴിയും രണ്ട് ഏഴാം മാളിക മേലെ. അപ്പോൾ ഈ ഏഴാം മാളിക മേലേക്ക് ഇദ്ദേഹം സീമ ചേച്ചിയായിട്ട് അഭിനയിക്കുമ്പോൾ ജസ്റ്റ് കൈ ഇങ്ങനെ ഒന്ന് വരുന്നുണ്ട്. അതായിരിക്കാം ഈ വ്യക്തികളെല്ലാം കൂടി ചേർന്ന് ആ ഒരു രൂപം ഉണ്ടാക്കിയത്. അതുകൊണ്ട് എൻ്റെ അച്ഛൻ സത്യം പറഞ്ഞാൽ പുനർജനിച്ചു 2000-ല് കേരളം മുഴുവൻ, ഇന്ത്യ മുഴുവൻ, മലയാളീസ് മുഴുവൻ. ആ സമയത്താണ് ജയൻ ഇങ്ങനൊരു മകനുണ്ടെന്ന നിലയിൽ ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയായിട്ടുള്ള ഒരു കേസിൻ്റെ പകർപ്പെടുക്കാൻ പോയി. അവിടെ നിന്നാണ് മിമിക്രി കലാകാരന്മാർ എന്നെയും ഏറ്റെടുത്തുകൊണ്ട് ഞാൻ ഇന്നീ നിൽക്കുന്ന ഇതിലേക്ക് ഇന്നിപ്പോൾ അച്ചായൻസ് വീഡിയോ അങ്ങനെ ഒരുപാട് ചാനലുകാർ എനിക്ക് എൻ്റെ പേരിൽ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പം 4 സിനിമ ഞാനുണ്ട്. 2 സിനിമ റിലീസ്, ഒരു സിനിമ റിലീസായി ഇറങ്ങി, അടുത്ത സിനിമ ജനുവരി ഇറങ്ങുന്നു. അടുത്ത 2 സിനിമ ജനുവരി മാസം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം ജനുവരി മാസം 26-ാം തീയതി ലോക മലയാളീസിന് മുഴുവൻ ഒരുപാട് സന്തോഷം കിട്ടുന്ന ഒരു വലിയ വാർത്ത തരാൻ പറ്റുന്ന തരത്തിലാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ട്.
ഇപ്പൊ സസ്പെൻസ് ഇപ്പൊ പറയുന്നില്ല, സസ്പെൻസ് ആയിട്ട് തന്നെ ഇരിക്കട്ടില്ലേ?
സസ്പെൻസ് ആണ് ഇപ്പൊ പറയുന്നത്. ആയിരിക്കണം.
അപ്പൊ ഇവരെ കാണുമ്പോഴേ സന്തോഷമാണോ ഇവരൊക്കെ ഇങ്ങനെ കാണുമ്പോ?
ഇവരെ ഒന്നും ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. കാര്യം ഇവരൊന്നും ഇല്ലെങ്കിൽ ഞാൻ ഒന്നും ഇല്ലായിരുന്നു.
അതെ.
എന്നെ കൊല്ലം മണ്ണിൽ കുഴിച്ചു മൂടിയിട്ടുന്ന ഒരു കഥാപാത്രമാണ് ഞാൻ. എൻ്റെ അച്ഛൻ കുടുംബക്കാരെ കൊല്ലം മണ്ണിൽ കുഴിച്ചു മൂടിയ കാര്യം ജയൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് മകനില്ല. ജയൻ എന്ന് പറഞ്ഞ വ്യക്തി കല്യാണം കഴിച്ചിട്ടില്ല. കല്യാണം കഴിച്ചാൽ മാത്രമേ കുഞ്ഞുങ്ങൾ ജനിക്കൂ എന്നാണ് അവരുടെ കണ്ടുപിടുത്തം. അത് നമുക്കറിയാൻ വയ്യ. നമ്മളൊക്കെ പഠിക്കുന്നത് കല്യാണം കഴിക്കണ്ട, താലി കെട്ടിയാലേ കുഞ്ഞുങ്ങൾ ജനിക്കുന്നില്ല. പക്ഷേ ഈ വ്യക്തികളെല്ലാം കൂടി ചേർന്ന് കൊണ്ടാണ് നിങ്ങളെ ചാനലുകാരാണ്. അതിൽ ഒരുപാട് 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 നന്ദി. പിന്നെ ഇപ്പോഴത്തെ കാണിച്ച ഇത് അത്രയൊന്നും ഇല്ല കേട്ടോ. ഇവരുള്ളത് കൊണ്ടല്ലേ ഞാൻ ഈ വേദി നിൽക്കുന്നേ. ഇവര് വന്നില്ലായിരുന്നെങ്കിൽ ആര് മുരളി ജയനെ കൊണ്ടുവരുമായിരുന്നു? മുരളി ജയനെ ആരും കൊണ്ടുവരുന്നില്ല. മുരളി ജയൻ ഇന്ന് ഇലക്ട്രിക്കിന്റെയും പ്ലംബിങ്ങിന്റെ ഒക്കെ പണി ചെയ്ത് ഷാജഹാൻ മാസ്റ്റർ ട്രൂ ലൈവ് ചാനലിന്റെ സ്ഥാപകനും അതിന്റെ പ്രവർത്തനമാണ്. അദ്ദേഹവും ഞാനൊക്കെ വർഷങ്ങളോളം കരാട്ടെ പ്രാക്ടീസ് ചെയ്ത വ്യക്തികളാണ്. ഇതിന്റെയൊക്കെ കൈ ചെന്ന് വീഴാൻ പോലും പറ്റൂല. കാര്യം ഒറ്റയിടിക്കാൻ വേണ്ടി വീണു പോകും. കാര്യം ഞങ്ങളാരും ഈ ടച്ചിങ് ഫൈറ്റ് ചെയ്തവരല്ല. ടച്ചിങ് ഫൈറ്റ് പറഞ്ഞാൽ ജസ്റ്റ് തട്ടിരിക്കുന്നവരല്ല, ഇടിയാണ്, ഫുൾ കോണ്ടാക്ട് ഇടിയാണ്. അതൊക്കെ ഇടിച്ച് തകർക്കുന്ന വ്യക്തിയാണ്. ഞങ്ങളെല്ലാവരും ടീമായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും കൂടി ചേർന്നാണ് എന്നെ ഈ ഒരു സ്ഥാനത്തേക്ക് എത്തിയത്. ഒരു വലിയ സ്ഥാനം തന്നെയാണ് ലോകം മലയാളീസ് മുഴുവൻ. മാത്രമല്ല, ഇന്ന് ഞാൻ വീട്ടിന്റെ പുറത്തോട്ടിറങ്ങിയാൽ ആട്ടോയിൽ പോയാലും ബസ്സിൽ പോയാലും ട്രെയിനിൽ പോയാലും ബസ് സ്റ്റാൻഡിൽ പോയാലും റെയിൽവേ സ്റ്റേഷനിൽ പോയാലും എവിടെ ചെന്നാലും ഓ ജയൻ സാറിന്റെ മകൻ മുരളി ജയൻ എന്ന് പറഞ്ഞിട്ട് ഓരോ ആൾക്കാരും വരെയും സ്വീകരിക്കുന്നു. ഭയങ്കര ഭയങ്കരമായ സ്വീകരണമാണ്, ഭയങ്കര സന്തോഷമാണ്. അപ്പം ജയൻ എന്ന് പറയുന്ന വലിയ മനുഷ്യന്റെ മകനായി ജനിച്ചതിൽ എനിക്ക് ഒരുപാട് അഭിമാനമാണ്. സ്വത്തോ മറ്റു കാര്യങ്ങളൊന്നുമില്ല, ജയന്റെ മകൻ. പിന്നെ KPSCക്കാണ് പ്രത്യേകം നന്ദി പറയേണ്ടത്. പിന്നെ KPSC ചാർത്തി തന്ന പേരാണ് മുരളി ജയൻ. അതിനുശേഷമാണ് ഞാൻ കൂടുതലും
എത്ര വേദികൾ ചെയ്തിട്ടുണ്ട്? എന്റെ ഉപ്പാക്ക് ആന ഉണ്ടായിരുന്നു അല്ലേ?
ആ, ഞാൻ ഒറ്റ നാടകത്തിൽ അഭിനയിച്ചിട്ടുള്ള KPSCയിൽ എന്റെ ഉപ്പ ആന ഉണ്ടായിരുന്നു.
എത്ര വേദികൾ കളിച്ചിട്ടുണ്ട്?
ആ നാടകം 252 സ്റ്റേജ്.
പ്രധാന നടനായിട്ട് അത്രയും വേദികൾ കളിച്ചു.
അതിൽ വൈക്കം മുഹമ്മദ് ബഷീർ സാറിന്റെ വേഷമാണ് ഞാൻ ചെയ്തത്. 7 അവാർഡ് ആ നാടകത്തിന് കിട്ടി. മനോജ് നാരായണനായിരുന്നു അദ്ദേഹത്തിന്റെ അതിന്റെ സംവിധാനം വീട്ടിലായിരുന്നു. അപ്പം സന്തോഷം, മിമിക്രി കലാകാരന്മാരോട് എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി.
എല്ലാവരോടും സന്തോഷം.
അപ്പോ.